ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടിരിക്കുക. അറിയാലോ, വാറൊക്കെ അടിച്ചു തീർക്കല്ലേ? ഒരു 10-15 മിനിറ്റിനുള്ളിൽ.
ഒരു 10 മിനിറ്റ്.
എത്ര നേരം വേണ്ടി വരും?
ഒരു 10-15 മിനിറ്റ്. ഗണ്ണും കാര്യങ്ങളൊന്നും കൊടുത്ത്
ഗണ്ണ് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണ്ടേ?
സെറ്റ് ചെയ്യാനുള്ള ടൈമാണ്, അത്രേ ഉള്ളൂ.
എടാ
വേറെ കുഴപ്പമൊന്നുമില്ല, വീഡിയോ ഇച്ചിരി കുറച്ചിരുന്നെങ്കിൽ.
ആ ഒന്ന് നല്ലത് മാറിലെങ്കിലും കുറയ്ക്കണേ.
എന്റെ മണ്ടൊക്കെ തട്ടി കഴിയുമ്പോ പറന്നു പോകുന്ന വീഡിയോ അല്ലേ?
ആണ് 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 ആണ്.
അതൊരിക്കലും വീഡിയോ അല്ല.
ആ എന്നാ ഞങ്ങള് വിളിക്കാം, പെട്ടെന്ന് റെഡി ആയിട്ട് വിളിക്കാം. പെട്ടെന്ന്.
Okay okay okay.
എത്ര നേരമാണ് പിള്ള നീ എന്നെ ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിച്ചത്? വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ല നിന്റെ അടുത്ത്.
ചേട്ടാ നേരെ വന്നിട്ട് മാറായല്ലോ, സംസാരമൊന്നുമില്ലേ?
സംസാരം ഇനി എന്ത് സിറ്റുവേഷൻ സംസാരിക്കരുതേ.
ഇതെന്ത് സംസാരം? ഇത് സംസാരിക്കുന്ന മാത്രമൊന്നും ഇല്ലായിരുന്നല്ലോ.
അത് അവിടെ വേറൊരു ഗ്യാങ്
ഇതല്ലേ സാൻഡിയിലല്ലേ? എടാ കേറിക്കോ കേറിക്കോ, ചെല്ലു ചെല്ലു.
അവരവിടെ നിൽക്കണ്ടെങ്കിൽ എന്ത് ചെയ്യും?
വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ്.
ശരി ശരി, ആ വഴി പോണ്ട, ആ വഴി പോണ്ട,
ആ വഴി പോണ്ട, ആ വഴി പോണ്ട. കാക്കാശി വാ, തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ. നമ്മള് നേരത്തെ പോയില്ലേ അത് വഴി വാ. നേരത്തെ പോയ സെയിം വഴി. ബാക്കി എല്ലാ വണ്ടിയും ഉണ്ടല്ലോ.
ഫ്രണ്ട് പോകുന്ന ഞാനാണേ.
ഇറങ്ങിയാ ഞാൻ പറയാം. കാക്കാശി അവരെ ഇറങ്ങും, അവിടെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ഇറങ്ങിയില്ല ഇറങ്ങിയില്ല ഇറങ്ങിയില്ല, പൊക്കോ പൊക്കോ, ഇറങ്ങൂല.
അപ്പുറത്തെ സൈഡിലോട്ട് പോവല്ലേ, നമ്മളിവിടെ ഉള്ളത് കേട്ടോ.
അവന്മാരിവിടെ നിക്കാ, എന്നെ നോക്കി നിക്കുന്നു, അല്ലാണ്ട് ഇറങ്ങുന്നൊന്നുമില്ല.
നിന്നെ വേണ്ട.
എടാ ലിയോ, നീ ഭയങ്കര ക്ലോസ് ആയ, ഒറ്റടിക്ക് എല്ലാവരും ഇറങ്ങി. ലിയോ, അവന്മാര് ഇറങ്ങിയാ പറയണ ലിയോ, ഞാൻ നോക്കുന്നില്ല. ഞാൻ
ക്ലോസ് നോക്കണ്ട, ഇറങ്ങി ഞാൻ
ടവറെ ടവറെ ലിയോ, ടവർ ഞാൻ കണ്ട, ഞാൻ കാണുന്നുണ്ടാ. ഞങ്ങളുടെ വ്യൂവില് നീ ഇപ്പൊ അതില് തട്ടും പറഞ്ഞ
ഒരു സെക്കൻഡ്, അതിന്റെ ചുറ്റും ഒന്ന് ഓട്ടിച്ച് നോക്കട്ടെ, അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ.
ഞങ്ങളാണ് ഇവിടെ ഉള്ളത്, ഈ ഏരിയ.
ഓക്കെ ഓക്കെ. ആ ബാക്കിയുള്ള വണ്ടി എന്റെ കൂടെ
ഇവിടെ ചുമ്മാ ചുമ്മാ ഫയർ ചെയ്യാം. പേടിപ്പിക്കാം, ഒന്ന് പേടിപ്പിക്കാം.
ക്യാമ്പിംഗ് ആണല്ലോ, അതിന്റെ മേലിൽ ക്യാമ്പ് ചെയ്യുക. നമ്മള് ചെന്ന് കേറി
നമ്മുടെ കാലോണ്ട് അടുത്ത് സപ്പോർട്ട്.
എടാ നിങ്ങളെടുത്ത് കൊണ്ട് കുത്തിയതാ. എടാ
വാ, വാ, കേറ്, കേറ്, കേറ്,
എടാ ഇതിന്റെ മേളിൽ കൊണ്ട് വെച്ചു, മേളിൽ കൊണ്ട് വെച്ചു, മേളിൽ കൊണ്ട് വെച്ചു. വാ വാ, മേളിൽ വാ, മേളിൽ വാ.
വീണോ? ചത്തോ?
അമ്മര് വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറാ അമ്മയ്ക്കില്
ഓ ചത്തോ?
അടിയുടെ ഇറങ്ങി.
ഇല്ല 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 ഇല്ല. Okay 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 okay.
ആരോ വീഡിയോയിലൂടെ ഓണായേ.
ഞങ്ങളോട് കുത്തിയേ.
ഞാൻ അടിച്ചിട്ട് അപ്പൊ തന്നെ കേറാച്ചിട്ടായിരുന്നു. പറ വണ്ടി കേറുന്നില്ല.
ബാക്കിലാണ്, റബ്ബർ ബിൽഡിങ്ങിലാണ്, ബാക്കിലാണ്.
ആർമർ ബഗ് ഉണ്ടോ? ചില സമയത്ത് കേറുന്നില്ല.
റബ്ബർ ബിൽഡിങ്ങിന്റെ ഫ്രണ്ട്, നിങ്ങളുടെ left side left side left side.
എനിക്ക് സപ്പോർട്ട് വേണം, എനിക്ക് സപ്പോർട്ട് വേണം, സപ്പോർട്ട് വേണം, സപ്പോർട്ട്
വേറെ
ഇവിടെ റബ്ബർ ബിൽഡിംഗ്
എടാ റബ്ബറിന്റെ മുകളിലുണ്ടേ.
മുകളിൽ ഒറ്റ നിങ്ങളുടെ ബാക്കിൽ ഈ സൈഡ് ബാക്കിൽ ബിൽഡിങ്ങിന്റെ ഇപ്പുറ സൈഡ് വരുന്ന ആള്. ബിൽഡിങ്ങിന്റെ ബാക്കിൽ നിങ്ങളുടെ left side left side left side back side ഇപ്പുറ സൈഡ്.
ഒരുമിച്ച് കളിക്കും, ഒരുമിച്ച് കളിക്കും, ഒന്നുമില്ല. അവർ പേരും
ഇവിടെ ഇവിടെ ഇവിടെ
മേലെ നിൽക്കട്ടെ, മേലെ നിൽക്കട്ടെ, മേലെ നിൽക്കട്ടെ. എടാ നിങ്ങൾ ബിൽഡിങ്ങിന്റെ
അടിയടാ അടിയടാ, ഇവിടെ നിന്നമാരെ അടിയടാ.
ഉറങ്ങുന്നോ?
കറങ്ങി ബാക്കിയുള്ളവർ അപ്പുറ സൈഡ്, ബാക്കിയുള്ളവർ അപ്പുറ സൈഡ് ഇറങ്ങിയാ. രണ്ട് സൈഡിൽ നിന്ന് കറങ്ങി അടിച്ചടാ. മണ്ടയ്ക്കില്ല മണ്ടയ്ക്കില്ല മണ്ടയ്ക്കില്ല.
ഞാൻ
ആ തീർന്ന വൈപ്പായി
തീർന്നോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. എടാ നോക്കടാ നോക്കടാ, കഴിഞ്ഞ കാണത്തില്ല, കഴിഞ്ഞ കാണത്തില്ല. നോക്ക്.
എടാ മുകളിലും ചത്തോ, മുകളിലും ചത്തോ?
എടാ ഒരുത്തൻ രക്ഷപ്പെട്ട് പോകണ്ടെന്ന്.
ഇവിടെ ഉണ്ടായിരുന്നു ഒരുത്തനെ, നീ കൊണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നേ. വന്നു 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 വന്നു. Okay okay, set set. എടാ എന്നാ നോക്ക്, എന്നാ നോക്ക്, ചുറ്റും
ഓക്കെ, അത് വേണ്ടായിരുന്നു. എടാ ഞാൻ അവിടെ ചുമ്മാ ഫയർ ചെയ്തിട്ട് പെട്ടെന്ന് വലിയാന്നുള്ളതിൽ നിന്ന് അവിടെ ബാക്ക് ഇറങ്ങാൻ ഡിലേ. അതുകൊണ്ട് ഞാൻ ചുമ്മാ അവരെ അടിച്ച് ഫസ്റ്റ് ഫയർ ജസ്റ്റ് അവരെ ടയർ പൊട്ടിക്കല്ലേ ചുമ്മാ അടിച്ചിട്ട് ഇതാക്കാന്നുള്ളതിൽ
വണ്ടി കയറിക്കോ, എല്ലാരും വണ്ടി കയറാ.
ആദ്യം നമ്മുടെ അവിടെ കുറ്റതായി.
അത് ഞാൻ അവിടെ അടിച്ചിട്ട് ഇല്ല, അത് അടിച്ചിട്ട് ഫയർ ചെയ്തിട്ട് കേറാന്നുള്ളതിലെന്തായിരുന്നു.
വണ്ടി എടുക്കും.
ആ ഇല്ല, അവിടെ മറ്റേ ഹോക്കി ഡൗൺ ആയി. വേറെ ആർക്കും ഡൗൺ ആയത്?
ലെഗസി ഡൗൺ ആയി, ഹോക്കി ഡൗൺ ആയി, കുറേ പേര് നമ്മുടെ പോയി.
എന്റെ വണ്ടി എടുത്തിട്ട്
വേറെ ഓൺ ഹോൾഡ്.
എന്റെ പച്ച, എന്റെ പച്ച, ഇത് ബ്ലാക്കാ.
എടാ എല്ലാരും വണ്ടി കയറാ, എല്ലാരും വണ്ടി കയറാ, വണ്ടി കയറാ.
മൊയിലെ മറ്റേതായിരിക്കും.
വണ്ടി കയറിക്കുന്നോട്ടെ.
ആ എന്താ ഇവിടെ മറ്റേ നീ നേരത്തെ വീഡിയമിന്റെ ആയിരിക്കും, വീഡിയമിന്റെ ആയിരിക്കും.
എടാ ഞാനത് അവന്മാര് വണ്ടിക്ക് വിറ്റ് ചെയ്താർന്നടാ.
വണ്ടി ഫുള്ളാണ് മിസ്റ്റേക്ക് ആയിരുന്നു. ആ അത് ഞാൻ അവിടെ അടിച്ചിട്ട് കേറാന്നുള്ളത്, പക്ഷെ അപ്പോഴേക്കും അവര് പുഷ് ചെയ്ത് അതാണ്ടായത്. എനിക്ക് സത്യം പറഞ്ഞല്ലേ, എനിക്ക് ഒറ്റക്കളികളിലെ ഏറ്റവും നല്ലത് തോന്നുന്നത്. കാരണം എനിക്ക് ഞാൻ ഒരു എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവം പെട്ടെന്ന് എല്ലാവർക്കും ഇതായി കിട്ടണമെന്നില്ല. അതാണ് പ്രശ്നം.
ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ ആ രണ്ടുപേരുണ്ട് അവന്മാര് തൊലിച്ചേനെ. ബാക്കി എത്ര ഉണ്ട് നോക്കാൻ പറ റേഡിയോയിൽ അവന്മാരോട്.
എടാ, ലാസ്റ്റ് വട്ടം കറങ്ങിയതാ ബിൽഡിങ്ങിൽ.
ഇപ്പൊ തിരിച്ചു പോകുമ്പോ എല്ലാരും ഇവിടുന്ന് വണ്ടി എടുക്കണമെന്നില്ല കേട്ടോ.
കാരണം ചേട്ടാ, അവന്മാരെന്ത് ചെയ്തു?
നാല് വണ്ടി മതി.
അവന്മാരെ ഒപ്പം കറങ്ങി, നമ്മള് രണ്ട് സൈഡിൽ
ഇറങ്ങി.
നമ്മള് രണ്ട് സൈഡ് ഇറങ്ങി, അപ്പുറം ഇപ്പുറത്തും അടി വിട്ടു അവന്മാര്.
അല്ല, അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. മുതല് അവിടെ ഡൗൺ ആയില്ലേ ആ സമയത്ത് മുതല്.
ആ,
എന്നാ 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 അവിടെ വണ്ടി എടുക്കുക, പോവാ. അത് അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു അവിടെ, അവരത് പോയത്.
അല്ല, അവര് പിന്നെ ആ ബിൽഡിങ്ങിന്റെ മുകളിലും എല്ലാം ഉണ്ടായിരുന്ന.
അവരിത് പ്ലാൻ ചെയ്തെന്തോ കളിക്കുന്നതെന്ന് തോന്നുന്നു ഇവിടെ വെച്ചിട്ടുള്ള ഫൈറ്റ്.
ബാക്കപ്പ്.
ഒരു GG ഇട്ടേക്ക്, GG ഇട്ട് ഇട്ടേക്ക്. വേറൊന്നും ഇടണ്ട, വേറൊന്നും ഇടണ്ട.